أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أليس الله بأحكم الحاكمين؟
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അത്തീനിലെ 9-ാമത്തെ വചനമാണ് നിങ്ങൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അള്ളാഹു വിധികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല വിധികർത്താവല്ലേ? ഈ ആയത്തിൻ്റെ തഫ്സീർ നൽകിക്കൊണ്ട് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ അള്ളാഹു ഏറ്റവും ഉത്തമനാണ് എന്ന വസ്തുത ഇത്രയധികം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തെളിവുകളും കണ്ടുകൊണ്ടും അവർക്ക് മനസ്സിലാകുന്നില്ല. ഏതൊരു കാര്യത്തെ സംബന്ധിച്ചാണോ അള്ളാഹു തീരുമാനമെടുക്കുന്നത്, അത് മറ്റൊരു ശക്തിക്കും മാറ്റാൻ സാധിക്കുകയുമില്ല. അവൻ ഒരു തീരുമാനമെടുത്തു, ആദം അലൈഹിസ്സലാം വിജയം വരിക്കുന്നതാണ് എന്ന്. ആദം അലൈഹിസ്സലാമിന് വിജയം കൈവരിക്കാൻ സാധിച്ചു. പിന്നീട് ഹസ്രത്ത് നൂഹ് അലൈഹിസ്സലാമിന് ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് വിജയം നൽകുന്നതാണ് എന്ന് പറഞ്ഞു. നൂഹ് അലൈഹിസ്സലാമിന് ശത്രുക്കളുടെ മേൽ വിജയം വരിക്കാൻ സാധിച്ചു. പിന്നീട് മൂസ അലൈഹിസ്സലാമിൻ്റെ കാര്യം നോക്കുക. അള്ളാഹു വിജയം നൽകാൻ തീരുമാനിച്ചു. എന്നാൽ ശത്രുക്കൾ എല്ലാ നിലക്കും ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരുന്നു. എന്നിട്ടും അവസാനം മൂസ അലൈഹി ഇസ്ലാമിന് വിജയം ലഭിക്കുകയുണ്ടായി. പിന്നീട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിജയം നൽകാൻ അള്ളാഹു തീരുമാനിച്ചു. മക്കക്കാരുടെ എല്ലാവിധ എതിർപ്പുകളും തരണം ചെയ്തുകൊണ്ട് അവസാനം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിജയിക്കുന്നതായി ലോകം കണ്ടു. തുടർന്ന് അടുത്ത സൂറത്ത്, സൂറത്ത് അലക്ക്. ആ അലക്ക് എന്ന സൂറത്തിനെ സംബന്ധിച്ച് മുസ്ലിഹ് മൗഊദ് പറയുകയാണ്, ഈ സൂറത്ത് മക്കയിലാണ് അവതരിച്ചത്. ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തുടക്കകാലത്ത് സ്വപ്ന ദർശനത്തിലൂടെയാണ് കൂടുതലായിക്കൊണ്ട് വഹി ഇറങ്ങിയിരുന്നത്. സ്വപ്ന ദർശനങ്ങൾ പ്രത്യക്ഷമായി പുലരുകയും ചെയ്തിരുന്നു.
എല്ലാ ദിവസവും പുലർച്ചെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം ആഗ്രഹിച്ചിരുന്നത് തനിക്ക് അള്ളാഹുവിനെ ആരാധിക്കണം എന്നായിരുന്നു. ഒരു ഹദീസിൽ വന്നിരിക്കുന്നു, ആ ദിവസങ്ങളിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തനിച്ച് അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ ഉപരിയായി മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ പോവുകയും അള്ളാഹുവിനെ ആരാധിക്കുകയും ചെയ്തിരുന്നു. പല രാത്രികളും ഹിറാ ഗുഹയിൽ തന്നെ കഴിച്ചു കൂട്ടുകയുമായിരുന്നു പതിവ്. രാത്രിയും പകലും അള്ളാഹുവിൻ്റെ ആരാധനയിൽ കഴിച്ചുകൂട്ടുമായിരുന്നു. കഴിക്കാനുള്ള ഭക്ഷണവുമായി ദിവസങ്ങളോളം ഹിറാ ഗുഹയിൽ കഴിച്ചുകൂട്ടിയിരുന്നു. അത് തീരുമ്പോൾ വീണ്ടും തിരിച്ചു വന്ന് ഹസ്രത്ത് ഖദീജ റളിയല്ലാഹു അൻഹയോട് ഭക്ഷണം തയ്യാറാക്കാൻ പറയുകയും അതുകൊണ്ട് വീണ്ടും ഹിറാ ഗുഹയിലേക്ക് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി പോവുകയും ചെയ്തിരുന്നു. ഒരു ദിവസം പതിവ് പോലെ ഹിറാ ഗുഹയിൽ ആരാധനയിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മലക്ക് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. ആ മലക്ക് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇഖ്റ, വായിക്കുക. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന ബികാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. അപ്പോൾ ആ മലക്ക് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ച് അമർത്താൻ തുടങ്ങി. അദ്ദേഹത്തെ എതിരിടാൻ പറ്റാത്ത അവസ്ഥയിലായി. ഇനിയും എന്നെ അമർത്തിയാൽ എൻ്റെ ജീവൻ അവസാനിച്ചു പോകും എന്ന അവസ്ഥ വരെ എത്തി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അവസ്ഥയിലെത്തിയപ്പോൾ മലക്ക് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിടുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, നീ വായിക്കുക. അപ്പോഴും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. വീണ്ടും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അമർത്തി പിടിച്ചു. എന്നിട്ട് വിട്ടുകൊണ്ട് പറഞ്ഞു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ കലം അല്ലമൽ ഇൻസാന മാലം യഅലം. അതിനുശേഷം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ആ സമയത്ത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം ഭയത്താൽ വിറക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ പ്രവേശിച്ച് ഹസ്രത്ത് ഖദീജ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പ് കൊണ്ട് മൂടുക, എന്നെ പുതപ്പ് കൊണ്ട് മൂടുക, എന്തെങ്കിലും വസ്ത്രം കൊണ്ട് എന്നെ മൂടിയാലും. ഹസ്രത്ത് ഖദീജ റളിയല്ലാഹു അൻഹ ഒരു പുതപ്പ് കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അത് പുതപ്പിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭയം പതിയെ പതിയെ ഇല്ലാതാകാൻ തുടങ്ങി. അതിനുശേഷം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്രത്ത് ഖദീജ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, എനിക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പിന്നീട് നടന്ന സംഭവങ്ങളെല്ലാം തന്നെ ഹസ്രത്ത് ഖദീജ റളിയല്ലാഹു അൻഹയെ കേൾപ്പിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് എന്നെ സംബന്ധിച്ച് തന്നെ ഭയം തോന്നുന്നു. ഹസ്രത്ത് ഖദീജ റളിയല്ലാഹു അൻഹ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ഒന്നും തന്നെ ചിന്തിക്കരുത്, അങ്ങ് ശാന്തനായാലും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞതിന് ശേഷം ഹസ്രത്ത് ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ കൂടെ കൂട്ടിക്കൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വർക്കാൻ ഇബ്നു നൗഫലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയുണ്ടായി. അദ്ദേഹം ഹസ്രത്ത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതൃ സഹോദര പുത്രനായിരുന്നു. വർക്കാൻ ഇബ്നു നൗഫൽ ജാഹിലിയ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനിയായതായിരുന്നു. അദ്ദേഹം തൗറാത്ത് അറബി ഭാഷയിൽ എഴുതിയിരുന്നു. അദ്ദേഹം വാർദ്ധക്യാവസ്ഥയിൽ അന്ധനുമായി മാറിയിരുന്നു. ഹസ്രത്ത് ഖദീജ ചുരുങ്ങിയ രീതിയിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറങ്ങിയ വഹിയെ സംബന്ധിച്ച് പറഞ്ഞു. തുടർന്ന് പറഞ്ഞു, എൻ്റെ പിതൃ സഹോദരപുത്ര, താങ്കളുടെ സഹോദരൻ്റെ പുത്രനിൽ നിന്ന് തന്നെ ഈ സംഭവങ്ങൾ കേട്ടാലും. അപ്പോൾ വർക്കൻ ഇബ്നു നൗഫൽ പറഞ്ഞു, എൻ്റെ സഹോദരപുത്ര, താങ്കൾ എന്താണ് കണ്ടത്? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെന്നാണോ അവിടെ കണ്ടതും സംഭവിച്ചതും അതെല്ലാം തന്നെ വ്യക്തമായി വിവരിക്കുകയുണ്ടായി. വർക്കൻ ഇബ്നു നൗഫൽ ഇതെല്ലാം കേട്ടതിന് ശേഷം പറഞ്ഞു, ഞാൻ ഈ സമയത്ത് ജവാനായിരുന്നെങ്കിൽ എത്ര നന്നായേനെ, ഞാൻ ആ സമയത്ത് ജീവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. താങ്കളുടെ സമുദായം താങ്കളെ ഇറക്കിവിടുന്ന ആ സമയത്ത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അവ മുഖ്രിജിയഹും, എന്ത് എൻ്റെ സമുദായം എന്നെ ഇറക്കിവിടുമെന്നോ? വർക്കൻ ഇബ്നു നൗഫൽ പറഞ്ഞു, അതേ, താങ്കളുടെ സമുദായം താങ്കളെ ഇറക്കിവിടുന്നതാണ്. കാരണം ഇന്നേ വരെ ഒരു വ്യക്തിയും ഇതുപോലുള്ള ഒരു അധ്യാപനവുമായി വന്നിട്ടില്ല. മുൻകഴിഞ്ഞ പ്രവാചകന്മാരെയും അവരുടെ സമുദായം തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആ ദിവസം കാണാനുള്ള ഭാഗ്യമുണ്ടായിരുന്നെങ്കിൽ താങ്കൾ താങ്കളുടെ സമുദായത്തിൻ്റെ മുൻപിൽ ഈ അധ്യാപനം വിളംബരം ചെയ്യുന്ന ആ ദിവസം, അപ്പോൾ താങ്കളുടെ സമുദായം കഠിനമായി താങ്കളെ എതിർക്കുകയും ഈ സ്ഥലത്തു നിന്ന് തന്നെ താങ്കളെ അവർ ഇറക്കിവിടുകയും ചെയ്യുന്ന ആ സമയം ഞാൻ താങ്കളെ സഹായിക്കാൻ മുൻപന്തിയിൽ ഉണ്ടായിരുന്നേനെ. ഈ സംഭവം നടന്നതിന് അല്പനാളുകൾക്ക് ശേഷം അദ്ദേഹം വഫാത്താവുകയുണ്ടായി. സൂറ അലക്ക് എന്ന അധ്യായത്തിൻ്റെ തുടക്കത്തിലുള്ള വചനത്തിന് പ്രത്യേകമായ ഒരു പ്രാധാന്യമുണ്ട്. മനുഷ്യർ അത് പാരായണം ചെയ്യുമ്പോൾ അവൻ്റെ ശരീരം വിറകൊള്ളാറുണ്ട്. അതായത് അവൻ പറയും, ഈ വചനത്തോടു കൂടി അള്ളാഹു വിശുദ്ധ ഖുർആനെ നമുക്ക് ഇറക്കിത്തന്നു. അതിനെ ഉദാഹരിച്ചുകൊണ്ട് പറയുന്നു, കൂട്ടുകാരന്മാർ തമ്മിൽ കണ്ടുമുട്ടിയാൽ സംസാരത്തിനിടയിൽ അവർ പറയും, നമ്മുടെ ഈ കൂട്ടുകെട്ട് ഏത് സമയത്താണ് തുടങ്ങിയത് എന്നതിനെ സംബന്ധിച്ച് സംസാരമുണ്ടാകും. അതുപോലെ ഭാര്യാഭർത്താക്കന്മാർ സംസാരത്തിനിടയിൽ ചില സമയത്ത് പറയും, നമ്മുടെ നിക്കാഹ് ഏതു സമയത്താണ് ഉണ്ടായത്, അതിന് എന്താണ് കാരണം എന്നൊക്കെ. അതുപോലെ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ അവസാനത്തെ ശരീഅത്ത് ഗ്രന്ഥമാണ്. അത് മുഖേന ഒരു മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ഉദ്ദേശം പൂർത്തിയാവുന്നു. അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കാൻ സാധിക്കുന്നു. സൃഷ്ടിയും സൃഷ്ടാവുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നു. ഈ ആദ്യ വചനത്തിൽ തന്നെ ഇതുപോലുള്ള കാര്യങ്ങളാണ് അള്ളാഹു ഒരു മനുഷ്യന്റെ മുൻപിൽ വെക്കുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഈ ആയത്ത് പാരായണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു മനുഷ്യന്റെ ഹൃദയവും അള്ളാഹുവുമായി കൊണ്ടുള്ള സ്നേഹത്താൽ ഇളകാൻ തുടങ്ങുന്നു. അവന്റെ കണ്ണിൽ ഒരു പ്രകാശം വരുന്നു. അവൻ പറയുന്നു, ഈ ആയത്ത് കാരണം അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കാനുള്ള വഴിയൊരുക്കുന്നു. അതുപോലെ അള്ളാഹുവുമായി കൊണ്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ സാധിക്കുന്നു. സൃഷ്ടിയും സൃഷ്ടാവുമായുള്ള ബന്ധത്തെ ഏറ്റവും ഉത്തമമായ രീതിയിൽ ഊട്ടിയുറപ്പിക്കുവാനും സാധിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ.